Hey guys, welcome back മച്ചന്മാരെ. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ 2 ദിവസമായി കണ്ടിട്ട് മച്ചന്മാരെ ഓൾറെഡി ജലദോഷവും പനിയൊക്കെ ആയിരുന്നു, തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ 2 ദിവസമായിട്ട് വീഡിയോ കണ്ടില്ല. ഓൾറെഡി നമ്മൾ ഡെയിലി നമ്മുടെ Real Sanju എന്ന് പറഞ്ഞ ചാനൽ ഓൾറെഡി ഫസ്റ്റ് ചാനൽ നമ്മൾ മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1 vs 1 ആണ് നമ്മളിപ്പോൾ ഡെയിലി രാത്രി ഉണ്ട് 8 മണിക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ജോയിൻ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ division pack on the way ട്രാക്കിൽ കയറ്റണം. എന്തായാലും മച്ചാമാരെ ഉഷാറാക്കണം. ഈ ഇടയ്ക്കായിട്ട് നമ്മൾ അവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗെയിം പ്ലാൻ ഇങ്ങനെ തെന്നി നീങ്ങി പോയത്. അപ്പോൾ എന്തായാലും ഇനി ഉഷാറാക്കണം മച്ചാമാരെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോയിലിട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് വരുന്നുണ്ട്. എന്തായാലും ഗൈസ് സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഗൈസ് നിങ്ങൾ എത്ര ലെവലാണ് ഡിവിഷൻ മാച്ച് ജസ്റ്റ് കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫുള്ള് മഴയാണ് മച്ചാമാരെ. എന്തായാലും ഇവിടെ മഴയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്ലേസും കൂടെ ഒന്ന് കമന്റ് ചെയ്യുക നിങ്ങളുടെ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഓൾറെഡി നമ്മുടെ ആ ഒരു ചാനലിലാട്ടോ ഗീവ് അവേ കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ ഈ എന്തായാലും മച്ചാമാരെ ഓൾറെഡി ലൈവിൽ വരുന്ന സമയത്ത് എന്തായാലും പറയുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും മാക്സിമം ജോയിൻ ചെയ്യുക. കാരണം പറയാൻ പറ്റുക ചിലപ്പോൾ നിങ്ങളായിരിക്കും നമ്മുടെ ചിലപ്പോൾ ഗീവ് അവേ വിന്നറൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ആരാണ് ഓപ്പോണന്റ് ഗൈസ്. അപ്പോൾ ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നിലവിലുള്ള ഇപ്പോഴത്തെ സ്ക്വാഡ് ഗൈസ്. അപ്പോൾ നല്ല ചീവലിന്റെ ശബ്ദമുണ്ട്, മഴയുടെ ലക്ഷണമാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ CF ആയിട്ട് നമ്മുടെ ഈ ഒരു ഹാളൻഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ഓപ്പോണന്റ്. അമോറിം ഉണ്ട്, വിക്ടർ ബൈ ആണ് ഗൈസ്. നിങ്ങൾക്ക് ഡെയിലി ഗെയിമിൽ എനിക്ക് തോന്നുന്നു ബെല്ലിങ്ങും ഉണ്ട്, MSN അല്ല MSN അല്ല നമ്മുടെ അംബാസഡറായ നെയ്മറിന്റെ ഒക്കെ പാക്കാണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നമ്മുടെ മാച്ചിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇതാണ് ഓപ്പോണന്റ് സൂ. അപ്പോൾ എന്തായാലും മച്ചാൻ റൊണാൾഡോനെ വെച്ച് കമ്പാക്ക് ഗോളൊക്കെ അടിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എന്തായാലും നോക്കി ഗൈസ്, മഴയുടെ ലക്ഷണമാണെന്ന് തോന്നുന്നു. കാരണം നല്ല ചീവീടിന്റെ ശബ്ദമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഉഷാറാക്കാട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും മാച്ച് തുടങ്ങാം. നമ്മുടെ ബാറ്റിയാണ് opponent first, Batty to Gerrard guys. ഇത് ഓൾറെഡി നമ്മുടെ Big Time Gerard ആട്ടോ. മെസ്സി സ്കില്ല് ചെക്കനാണല്ലോ. ഓക്കെ എടുത്തിട്ടുണ്ട്. സെർജിൻഹോ ടു ഹാളൻഡ്, എടാ Rudiger, okay Bellingham guys. Already എന്താ വെച്ചാൽ കുറച്ച് ദിവസം നമ്മൾ ഒന്ന് ഡിവിഷൻ വെച്ച് കളിക്കാണ്ടായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എടാ ഇത് പണിയാവോ നെയ്മർ? എടാ blitz ആയിരിക്കും മിക്കവാറും നെയ്മർ എനിക്ക് തോന്നുന്നു. ഓക്കെ എടുത്തിട്ടുണ്ട് ക്യാൻ്റെ ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സൈഡിൽ കൂടെ ഗൈസ് നെയ്മർ വന്ന് സൈഡിൽ കൂടെ അടിച്ചിട്ട് പോയി. മച്ചാമാരെ നല്ല ചീവിടിന്റെ ശബ്ദമുണ്ട് ഗൈസ്. ഓൾറെഡി ഞാനിപ്പോൾ മൈക്ക് നമ്മൾ മറ്റേ വയർലെസ് മൈക്ക് യൂസ് ചെയ്യാത്ത വേറെ ഒന്നുമില്ല കേട്ടോ ഗൈസ്. എടുക്കും ഇത് നോക്കുമ്പോൾ ചില സമയത്ത് വോയിസ് കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തന്നെ തിരിച്ചെത്തി. ഹാളൻ ടു മെസ്സി മച്ചാമാരെ. എടാ ഫോം ഔട്ട് ആണ് ഓൾറെഡി നമ്മുടെ ഹാളൻഡ് ഈ ഒരു കാർഡ്. ബാക്കിയുള്ള കാർഡുകൾ എനിക്ക് ഫോൺവേ കാർഡ് ഹാളൻഡ് കിട്ടിയിട്ടില്ല മച്ചാമാരെ. അതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ ഇറക്കിയത്. പക്ഷെ ഇതൊരു സമയത്ത് നല്ലോണം റണ്ണിങ് കിട്ടിക്കൊണ്ടിരുന്ന കാർഡായിരുന്നു നമ്മുടെ ബേസ് ആയിട്ടുള്ള കാർഡ്. പക്ഷെ ബേസ് കാർഡാണെന്ന് വെച്ചിട്ട് ആരും വേസ്റ്റ് കാർഡല്ല കേട്ടോ. ഈ സാധനങ്ങൾ ചിലതൊക്കെ സീനാണ്. കാരണം വാൻഡേജൊക്കെ ബേസ് ആണെങ്കിലും കിടിലൻ പെർഫോമൻസ് കിട്ടും. ഇവിടെ ബാറ്റിംഗ് ഒരു ഷോട്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഡിഫൻസ് പൊട്ടിയത് കാരണം ഫസ്റ്റ് തന്നെ അറിയാണ്ട് സ്ക്രീൻഷോട്ട് പോയി. അവന്മാര് ഫസ്റ്റ് തന്നെ അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് തിരിച്ചടിക്കണം. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം. ഗെയിം പ്ലാനിൽ വലിയ മാറ്റങ്ങളും കാര്യം വരുത്തുന്നില്ല. നമ്മുടെ ഡിഫൻസീവ് ജസ്റ്റ് ഒന്ന് നമ്മൾ ടോണി ആഡംസ് CB ഇങ്ങനെ ആങ്കറിങ് LB മച്ചാമരെ ഓൾറെഡി പലരും പല രീതിക്കാട്ടോ നമ്മുടെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ സെറ്റാക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു ലെവലിൽ വെച്ചിട്ടാണ് എനിക്ക് ഓൾറെഡി ഡിവിഷൻ 2 വരെ ഞാൻ എത്തിയത്. അപ്പം അതിനുശേഷം പിന്നെ കളിച്ചിട്ടില്ലായിരുന്നു. കാരണം ഒരു സമയമായപ്പോൾ സ്ക്രിപ്റ്റിങ് കാരണം പിന്നെ നമ്മൾ PvP മാച്ചും ഫ്രണ്ട്ലി മാച്ചിലോട് തന്നെ മാറിപ്പോയി. അപ്പോൾ ഇനി കളിച്ചെടുക്കണം എന്തായാലും. സെർജിൻഹോ ടു ബെല്ലിംഗം. പിന്നെ ഗൈസ് ഓൾറെഡി ചില മാച്ചുകൾ ചില ചെക്കന്മാർ അടിച്ചടിച്ച് മുകളിലേക്ക് വിട്ടിട്ട് അത് എന്തൊക്കെയോ പോലെ ആയിരിക്കും. ഒന്നാമത് സ്ക്രിപ്റ്റിംഗ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ആകെ പണിയാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ കളിച്ചില്ലായിരുന്നു. അത് ചിലതൊക്കെ ഞാൻ തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കായി, അതാണ് പ്രശ്നം ഗൈസ്. അപ്പം മെസ്സി ടു കഫു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്, ഒരു പാസ് അടിക്കാൻ നമുക്ക്. ഹാളൻഡ് ഗൈസ് ഓൾറെഡി നെയ്മർ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഹാളൻഡ്, എടാ അതെന്ത് പണി ഞാനിവിടെ കാണിച്ചേ, അയ്യോ വൈറ്റ് അടിച്ച് കളഞ്ഞു ഗൈസ്. മച്ചാമരെ ഓൾറെഡി എന്താ പറയുക, ചില സമയത്ത് അറിയാണ്ട് ഈ ബട്ടൺ ഇല്ലേ ഇത് ചിലപ്പോൾ കിട്ടൂല, അതുകൊണ്ട് സ്റ്റണ്ടിങ് ഒക്കെ ത്രൂ പാസ് ആയിപ്പോ. അപ്പൊ നിങ്ങൾക്കും ആ പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുക. സാബി അലോൺസോ ഗൈസ് അത് ഓൾറെഡി എന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നു ബട്ടൺ ഓപ്പോസിറ്റ് ഒക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റും, അതാണ് നെയ്മർ ഗൈസ്. അപ്പോൾ അടുത്ത നമ്മുടെ റൂണിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും കമന്റ് ചെയ്യുക, എല്ലാവരും വെയിറ്റിങ്ങിലാണ് ആ ഒരു കാർഡിനൊക്കെ. എടാ ബെക്കംബർ ഓക്കെ പാറ്റി ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ലൈവിന് മാട്ടോ, നമുക്ക് എന്തായാലും പൊളിക്കാം. കോമാച്ച് ആയാലും 1 vs 1 ആയാലും രണ്ടും ഞാൻ ഇടുന്നുണ്ട്, കൂടുതലും രണ്ടും ഇടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മാക്സിമം എല്ലാവർക്കും ഉഷാറാക്കുക. പിന്നെ എല്ലാവരും മെമ്പർഷിപ്പ് അടിക്കുക, നമുക്ക് എന്തായാലും ഫ്രണ്ടാക്കാം ഗൈസ്. ഒരു കിടിലൻ ഷോട്ട് കേട്ടോ മാനുവൽ ന്യൂയർ എന്തായാലും മച്ചാമാരെ നന്നായിട്ട് ഗൈസ്. ഓൾറെഡി ഞാൻ ഇത് പറയുന്നില്ല, നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഗോളി ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മാനുവൽ ന്യൂയറൊക്കെ ഇറങ്ങുക. കാരണം ആശ നല്ല കിടിലൻ സാധനമാണ്. കാരണം ഇറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. കാരണം ഞാൻ എൻ്റെ മിക്ക കളികളിലും ഈ ഒരു കാർഡാണ് ഇറക്കുന്നത്, നമ്മുടെ ക്യാപ്റ്റന് കിട്ടിയ ടസ്ബൂസ ഗൈസ്. അതിൻ്റെ ഒന്നും പിന്നെ ഒരു വിവരം കിട്ടിയില്ല. എന്തായാലും നമുക്കിനി വരുമോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. സീസൺ അപ്ഡേറ്റ് ഒന്നും അവർ പറഞ്ഞിട്ട് പോലുമില്ല. Tony Adams to Beckenbauer Xabi guys. ഇനി നമുക്ക് പാസ് ചെയ്ത് കളിക്കാം സാർ ഗൈസ്. ഇത് പണിയാവൂടാ. എടാ ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് ഗൈസ്. ബാറ്റി ടു ഇനി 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 പിടിക്കണം സാബി അലോൺസോ. ഇനി നമ്മൾ കളിയില്ല, ഇനി നമ്മൾ അടിച്ചിരിക്കണം. 30 സെക്കൻഡായി guys. Okay Bellingham to Messi. ഇനി നമ്മൾ ഇതില്ല കേട്ടോ. സെർജിൻഹോ ടു നല്ലൊരു പാസ്സായിരുന്നു. എടാ ഹാളൻഡ് ഓക്കെ ഗൈസ്. ഒന്നാമത് എന്താണെന്നറിയോ, നമ്മൾ ഈ ബാറ്റിനൊക്കെ സംഭവം ബാറ്റിസ്റ്റൂട്ടൊക്കെ കിടില ഷോട്ടാണ്. അതുകൊണ്ട് ഡ്രോപ്പ് യൂസ് ചെയ്യാൻ അറിയുന്നവർ പോലെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂടാ. ഹാളൻഡ് ഗൈസ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ട് ഷോട്ട്. എടാ ഇത് ഞാൻ വിചാരിച്ചത് കറവ് കയറുന്നു. ഇതാണ് ഗൈസ്, ചില സമയത്ത് അറിയാണ്ട് ഇങ്ങനെ അടിച്ചു പോകും, പക്ഷെ കയറൂല, അല്ലെ സ്റ്റണ്ടിങ് അടിക്കില്ല. പക്ഷെ സ്റ്റണ്ടിങ് അടിക്കാനുള്ള ടൈമിങ് കിട്ടൂല ഗൈസ്. അപ്പം പെട്ടെന്നുള്ള അടിയാണ് ഗൈസ്. അത് ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കളിക്കുന്നതുകൊണ്ടാണ്. നെയ്മർ ടു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് അടിക്കാം. Haaland to Serginho okay pass Messi അടിച്ചോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ എന്തായാലും ഫസ്റ്റ് അടി അങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ 1-1 ആയിട്ടുണ്ട്, നമ്മളും ഒന്ന് മച്ചാനും ഒന്നാണ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഗൈസ് ഈ ഒരു ഗോളിയുടെ ഇനിയിപ്പോൾ ഗൈസ് എന്തായാലും കുറേ പ്ലേയേഴ്സിന്, അതായത് ബാർസയുടെ ജേഴ്സിയുടെ മാറ്റം വന്നു. അതേപോലെ തന്നെ ഗൈസ് ഈ ഒരു അപ്ഡേറ്റിൽ നിങ്ങൾക്കറിയാം ഓൾറെഡി കഴിഞ്ഞ ദിവസം നമ്മളൊരു ആനിമേഷൻ കണ്ടായിരുന്നു, പുതിയൊരു ആനിമേഷൻ കണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യുക എങ്ങനെ ഇഷ്ടപ്പെട്ടോ എന്ന്. അതേപോലെ തന്നെ ഗൈസ് നമുക്ക് ഓൾറെഡി ഇപ്പോൾ പറയുകയാണെങ്കിൽ പണ്ടത്തെ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓൾറെഡി ഞാൻ റിയൽ സജു എന്ന് പറഞ്ഞ ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാൻ അത് ഇതുമായിട്ട് കുഴയ്ക്കുന്നില്ല ഗൈസ്. അപ്പം മെസ്സി ക്യാറ്റ് ഗൈസ് ഓൾറെഡി എന്താ വെച്ചാൽ നമ്മൾ കൂടുതലും ഇത് വരുന്ന സമയത്ത് സംഭവം എന്താ വെച്ചാൽ ചില മാച്ചുകളിൽ ബെല്ലിംഗം ഗൈസ് നിങ്ങൾ നമ്മുടെ ഈ ഫുട്ബോളിന് വേണ്ടി ഫണ്ടൊക്കെ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ബെല്ലിംഗം മച്ചാമനെ നമ്മുടെ വ്ളോഗ് ചാനലിൽ ഈ ഇടയ്ക്ക് വ്ളോഗൊക്കെ വന്നായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഉഷാറാക്കാം കേട്ടോ. ബെല്ലിംഗം ടു കവു, എടാ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ബെല്ലിംഗം ഗൈസ് ഇത് നമുക്ക് അടിക്കണം. സെർജിൻഹോ ഓക്കെ ഒരു ത്രൂ പാസ്. ഓക്കെ ഹാളൻഡ്, ഈടാ ആദ്യം എന്ത് പണിയാണ് ഞാൻ കാണിച്ചത്. വിക്ടർ ബൈക്ക് എന്ന് പോയടേ ഗൈസ്, അത് കിട്ടിയില്ല, അത് പോയി. എടാ ഞാനത് എന്ത് പണിയാണ് കാണിച്ചത്, നല്ലൊരു ചാൻസ് ആയിരുന്നു അത്. എനിക്ക് തോന്നുന്നു ഗൈസ് ഓടിക്കയറി അടിച്ചാൽ മതിയായിരുന്നു, ഞാനത് വെറുതെ വെച്ചോണ്ട് പോയി. അത് പോട്ടെ, പോയത് പോയി ഗൈസ്. മച്ചാമാരെ അപ്പോൾ ഷോട്ടൊക്കെ നോക്കി ഹാളൻഡാണ് നമ്മുടെ സെക്കൻഡ് ഹാഫ് നമ്മുടെ ടച്ചായിരുന്നു. സാബി ടു കക്കർല. ഗൈസ് നിങ്ങൾ നോക്കിയിട്ട് ഈ ഒരു LBനെ സെറ്റ് ചെയ്തോട്ടോ, നല്ല കിടലിനായിട്ട് പെർഫോമൻസ് കളിക്കും. നിങ്ങൾ മാറ്റി നിർത്തണ്ട. കാരണം കഴിഞ്ഞ ദിവസം അയ്യോ കിട്ടിയില്ല ബെല്ലിങ്ങും സാബി. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ മാൾഡിനിയൊക്കെ ആയിട്ടൊരു മാച്ച് കളിച്ചു, ഒരു കിടിലിന് ഓപ്പോണന്റ് ഗൈസ്. അപ്പോൾ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ പാസ് ഉണ്ടായിരുന്നടേ ഗൈസ്. ഇത് പെട്ടെന്നുള്ള ആക്ഷൻ ആയതുകൊണ്ട് പെട്ടെന്നുള്ള സംഭവത്തിൽ അങ്ങോട്ട് പാസ് കൊടുത്തു ബെല്ലിംഗം ടു പിന്നെ ഓക്കെ അല്ല ഹാളൻഡ്. എടാ ജസ്റ്റ് ആണ് കിട്ടിയില്ല. ടോണി ആഡംസ് ടു കിട്ടും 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 ജെറാഡ് അല്ല കിട്ടിയില്ല. കക്കറിലെ ഗൈസ് ഞാൻ പറഞ്ഞില്ലേ ഇത് കറക്റ്റ് പൊസിഷൻ അനുസരിച്ച് കയറിയ ഒരു ഗൈസ് ഈ ഒരു പ്ലെയർ. പക്ഷെ അവന് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ എൻ്റെ അമ്മ നിരങ്ങി ബെൻവൈറ്റ് നിരങ്ങി അടിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മുടെ കുറച്ച് പേര് ചോദിച്ചായിരുന്നു നമ്മുടെ മെസ്സിയുടെ കാർഡുകൾ ഇനി റിട്ടേൺ ഉണ്ടാവും. അപ്പം എനിക്ക് തോന്നുന്നു മച്ചാ മിക്കവാറും കൊനാമി ചിലപ്പോൾ ഗൈസ് ഒരു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ അടുത്ത ഷോട്ട്. എടാ ഇതെന്താണ് ഇതിങ്ങനെ ശ്ശേ ഗൈസ് ഇതൊക്കെ ഞാൻ തന്നെയാണ് ആക്കുന്നത്. മച്ചാമാരുടെ മിസ് പാസ് ഇപ്പോൾ ഈ ഇടയ്ക്ക് നല്ല രീതിക്ക് വരുന്നുണ്ട് ഗൈസ്. അത് ഒന്നാമത് വേറെ ഒന്നുമില്ല, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ സ്ക്രിപ്റ്റിങ് ഉണ്ടാവുമ്പോൾ പിന്നെ ഗൈസ് ചിലർ പറഞ്ഞിട്ടുണ്ട്, അതായത് നമ്മൾ ചില നേരത്തെ ഒരു പ്രശ്നമുണ്ട്, അതായത് ഒരു ഉച്ച കഴിഞ്ഞുള്ള സമയയുടെ ഒരു നല്ല ഷോട്ട് ഉച്ച കഴിഞ്ഞുള്ള സമയം, പിന്നെ രാത്രി ഒരു 12 മണിക്കൊക്കെ ശേഷം ഈ ഒരു എന്താ പറയുക നെറ്റ്വർക്ക് പ്രശ്നമായാലും ഇങ്ങനെ ഡിവിഷനൊക്കെ ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ടുള്ളൊരു സമയമാണ്. എടാ ബ്ലോക്ക് ബാറ്റി എൻ്റെ പൊന്ന് ഗൈസ് കക്കറില നൈസിന് ബ്ലോക്ക് ചെയ്ത് മച്ചാമാരുടെ അവന്മാരിത് ഈ ഒരു സീൻ റീക്രിയേറ്റ് ചെയ്ത് റെഡീമിംഗ് ഗോൾ ഇട്ടിട്ടുണ്ട്. മച്ചാമാരെ നേരത്തെ ഇവന്മാരുടെ ഗോളി ഇവിടെ ഇരുന്ന് ഇപ്പം ഇവന്മാരടിച്ചു, നമ്മുടെ ഗോളി ഇവിടെ ഇരിക്കുക, ഇത് നമ്മൾ അടിച്ചിരിക്കും. മച്ചാമാരെ 64 മിനിറ്റ് ഇനിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് 2 ഗോൾ അടിച്ചാൽ കംബാക്കായി, കംബാക്കുമായി നമ്മൾ ഈ മാച്ച് ജയിക്കും മച്ചാമാരെ. അപ്പോൾ ഓൾറെഡി ചില മാച്ചുകളൊക്കെ അങ്ങനെയാണ് നമ്മൾ പോവാറ്. അപ്പോൾ Haaland to Xabi, Xabi to through pass കക്കറിലെ. അപ്പോൾ നിങ്ങളെന്തായാലും മച്ചാമാരെ LB ഒക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയുക കേട്ടോ. നമ്മൾ ഇതുപോലുള്ള പ്ലെയേഴ്സ് കുറേ കിടക്കുന്നുണ്ട്, നിങ്ങളാരും മറന്നു പോലെ കേട്ടോ. ഇതിപ്പോൾ പറഞ്ഞു തരുന്നതിന് മുമ്പ് ഇവന്മാർ അടുത്ത ഗോൾ അടിക്കുമോ? ഇല്ല. Tony Adams to Xabi, Xabi to Griezmann, okay Bellingham, pass pass pass, okay Haaland. പിന്നെ ഓക്കെ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. അയ്യോ ടോണി ആഡംസ് അടിച്ചു വിട്ടു. മച്ചാമാരെ നിങ്ങൾ കുറേ പേരൊക്കെ എന്താ അറിയോ ഇപ്പം 2000 5000 കോയിനൊക്കെ പെലയുടെ പാക്കിലിട്ടിട്ടുണ്ട്. അവരൊക്കെ ഗൈസ് വെറുതെ നിങ്ങൾ ലാസ്റ്റ് ദിവസമൊക്കെ ഒന്ന് ഇട്ട് നോക്കുക കേട്ടോ, കാരണം നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം കുറേ പേർക്ക് അങ്ങനെയാണ് മാൾഡിനെയൊക്കെ കിട്ടിയത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കുക, പറയാൻ പറ്റില്ല. കാരണം എൻ്റെ നമ്മുടെ സെക്കൻഡ് അക്കൗണ്ടിൽ തേർഡ് അക്കൗണ്ടിൽ അങ്ങനെയാണ് മച്ചാമാരെ റുമിയൊക്കെ കിട്ടിയത്, റുമി സാലയൊക്കെ കിട്ടിയത് അങ്ങനെയാണ്. കാരണം ഞാൻ വെറുതെ കറക്കിയതാണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ കറക്കി നോക്കുക, പറയാൻ പറ്റില്ല എവിടുന്ന് അടിക്കുകയെന്ന്. ചിലപ്പം നമ്മൾ വിചാരിക്കാതെ പാക്കും അടിക്കും ഗൈസ്. കാരണം ഇപ്പോൾ ഒരു blitz ഒക്കെ വന്നില്ല, അത് കുറേ പേർക്കൊക്കെ വെറുതെ അടിക്കും, വെറുതെ അല്ല അടിക്കുന്നുണ്ട് ഇങ്ങനെ പെലെ പാക്കൊക്കെ കറക്കി. മച്ചാമാരെ ഓൾറെഡി വണ്ടിയും കൂടെ പോകുന്നുണ്ട്. കക്കറിലേറ്റും ടോണി ആഡംസ് എടാ ബെല്ലിംഗും മച്ചാമാരുടെ ഇത് പണിയാവോ? മെസ്സി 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 ഒരു blitz ആയിരിക്കും. ഓക്കെ എടുത്തു ബെക്കമ്പർ ഗൈസ്. 81 മിനിറ്റ് ആയിട്ട് അടിക്കണം അടിക്കണം അടിക്കണം. Haaland to guys Bellingham to നമ്മുടെ ഗ്രീസ്മൻ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ ഹാളൻഡ് നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മൻ ഇത് നമുക്ക് അടിക്കാം ഒരു കർവ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. 84-ാം മിനിറ്റ് നമ്മളൊരു ഗോൾ സെലിബ്രേഷൻ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും കംബാക്ക് ആയിട്ടുണ്ട്, 2-2 അടിച്ചിട്ടുണ്ട്. പിന്നെ മച്ചാമാരെ ഓൾറെഡി എന്ന് വെച്ചാൽ ചില സ്ക്വാഡിലെ പയ്യന്മാർ പോൺവേ സ്ക്വാഡ് ചെറുതാണെങ്കിലും കളി വലുതായിരിക്കും. കാരണം ഓൾറെഡി ഇപ്പം മിക്ക എപ്പിക്കാടിനെക്കാട്ടും, അതായത് ഇപ്പോഴല്ല ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് അങ്ങനെയായിരുന്നു, ഇപ്പോഴും വലിയ കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ അവർ മെസ്സിനെ മാറ്റി നമ്മൾ സല ഇറക്കി, അതേപോലെ അവർ റൊണാൾഡോനെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കി നോക്കി ഇത് എങ്ങനെയുണ്ട്. അത് കഴിഞ്ഞ ദിവസം നമ്മൾ ജോട്ട ഇട്ടൊരു മച്ചാൻ്റെ കൂടെ കളിച്ചായിരുന്നു. എടാ റോണ ഡിബ്രൂണി, എടാ ഒരു കിടിലൻ ഷോട്ട് മച്ചാമാരുടെ ഇപ്പോൾ ഒരു പണി കിട്ടിയാൽ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഡിബ്രൂണി ആട്ടോ അടിച്ചു വിട്ടെ ഗൈസ്. അപ്പോൾ ഏകദേശം നമുക്ക് നോക്കുകയാണെങ്കിൽ 87-ാം മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ എന്താ പറയുക ഫോണിൽ ലാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്റ്റേഡിയം ഒന്നും പ്ലേ നമ്മുടെ ഈ ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് മാക്സിമം അങ്ങനെ കളിക്കാൻ പറ്റും. ഞാനിതിപ്പം 60 FPS ഒക്കെ ഇട്ട് കളിപ്പിക്കുന്നതുകൊണ്ടാണ് ഈ സ്റ്റേഡിയം ഗ്രാഫിക്സ് ഒക്കെ ഇത്ര ഇരിക്കുന്നത്. ഇത് ഈ ബോഡി കൂടി ഇല്ലേ യുണൈറ്റഡ് അഗൈൻസ്റ്റ്, അതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഗ് കുറഞ്ഞ് കിട്ടും കേട്ടോ. അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ പറ്റാ. അവരുടെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അയ്യോ നല്ലൊരു ചാൻസ് ആയിരുന്നു, അത് ഞാൻ മിസ് പാസ് ആക്കിയല്ലോ. സാബി അലോൺസോ ടു നമ്മുടെ കക്കർല. ഓക്കെ സ്നൈഡർ നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഗ്രീസ്മൻ എടാ ഏതാ ഗൈസ്. അപ്പോൾ ഇന്നത്തെ മാച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ രണ്ടുപേരും 2-2 ഗൈസ്. അപ്പോൾ ഒരു കിടിലൻ മാച്ചായിരുന്നു. എന്തായാലും മച്ചന്മാരെ നല്ലൊരു ഓപ്പോണൻ്റാണ് വന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ 4 ഷോട്ടും ഓപ്പോണൻറ്റ് 8 ഷോട്ടും അടിച്ചു. അപ്പോൾ ബാറ്റിയാണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് നിൽക്കുന്നത് മച്ചാമാരെ. അപ്പോൾ ഇന്നത്തെ മാച്ച് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഹാളൻഡ് ഇറക്കിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇപ്പോൾ പവർ ലേശം കുറഞ്ഞുകൊണ്ട്, പക്ഷേ സീൻ കാർഡാണ്. കക്കറിലായാലും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും മച്ചാമാരെ നമ്മുടെ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും, ലൈവിലായിട്ട് കാണുന്നതായിരിക്കും. Bye guys.